ഹായ്, bigboss season 6-ൽ നിന്ന് അങ്ങനെ resminbai ഇന്ന് പുറത്താവുകയാണ് സുഹൃത്തുക്കളെ, പുറത്താവുകയാണ്. നിങ്ങൾക്ക് ആർക്കും വിഷമമില്ലേ? ഒരാൾ കൂടി അങ്ങനെ കൊഴിയുന്നു. bigboss season 6-ൽ നെഗറ്റീവ് ഗെയിം കളിച്ച അങ്ങനെ ഒരാൾ കൂടി പുറത്തേക്ക് പോകുന്നു. തീർച്ചയായും ജനവിധി തന്നെയാണ്, ജനങ്ങൾക്ക് അവരെ വേണ്ട. റസ്മിൻ ബായിക്ക് എന്താണ് സംഭവിച്ചത്? resminbai പുറത്താവാനുള്ള കാരണം എന്താണ്? ഇത് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. resminbai ആദ്യ ആഴ്ചയിൽ മികച്ച പ്രകടനമാണ് resminbai കാഴ്ചവെച്ചത്. അതിലൊന്നും ഒരാൾക്കും ഒരു തർക്കവും ഉണ്ടാവില്ല. നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്. അതിനുശേഷം റസ്മിന് തോന്നിയ ഇവിടെ പോസിറ്റീവ് ആകും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ഇവർക്കായിരിക്കും എന്ന റസ്മിന്റെ തെറ്റായിട്ടുള്ള ഒരു ചിന്തയിൽ റസ്മിൻ അവരോടൊപ്പം കൂട്ടുകൂടി. അതായത് norah, ജാസ്മിൻ, ഗബ്രി ഇവരുമായിട്ട് കൂട്ടുകൂടി മറ്റുള്ളവരെ നല്ല രീതിയിൽ തേച്ചൊട്ടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ജിന്റോയെ ഇഷ്ടമേ അല്ല എന്നാണ് പുള്ളി പല സ്ഥലങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് തന്നെ റസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ജിന്റോയെ എനിക്ക് ഇഷ്ടമല്ല, ഇവിടെ ആ വ്യക്തിയോട് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്, ജിന്റോയെയും ഗബ്രിയെയും ലാലേട്ടൻ പുറത്താക്കിയപ്പോൾ അവരെ കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പോൾ ജിന്റോയെ കൊണ്ടുവരണ്ട, ഗബ്രിയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ പറയുന്ന റസ്മിൻ. ജിന്റോയെ ഇഷ്ടമേ അല്ല. എന്നാൽ ജാസ്മിനും ഗബ്രിയും നോറയും ഒക്കെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുമാണ്. അതായത് അവരുടെ മനസ്സിൽ jinto പുറത്ത് നെഗറ്റീവായിരിക്കും, ജിന്റോയ്ക്ക് ബുദ്ധിയുമില്ല, jinto മണ്ടനാണ്, ജാസ്മിനും ഗബ്രിയും നോറയൊക്കെയാണ് മികച്ച മത്സരാർത്ഥികൾ എന്നുള്ളൊരു ചിന്തയിലൊക്കെ ആയിരുന്നു റസ്മിൻ. സുഖമില്ലാതെ പുറത്തുപോയി വന്നതിന് ശേഷം ആളാകെ കൂടി ശോകമൂകമായിരുന്നു. ആൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, പണി കിട്ടി എന്നുള്ളൊരു തോന്നൽ. കാരണം അവർക്ക് മനസ്സിലായി പുറത്ത് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും നോറയും ഒക്കെ നെഗറ്റീവ് ആണ് എന്നുള്ളത്. നിങ്ങളെല്ലാവർക്കും മനസ്സിലായി കാണും അവർ പുറത്തുപോയി വന്നതിന് ശേഷം അവരുടെ മുഖഭാവം. അതിനുശേഷമാണ് ജാസ്മിനെ കുറച്ചൊക്കെ ചോദ്യം ചെയ്യാൻ ഇവർ തുടങ്ങിയത്. അതുപോലെ ഗബ്രിക്കെതിരെയും ചെറുതായിട്ടൊക്കെ ഒന്ന് അനങ്ങാൻ തുടങ്ങിയത്. പക്ഷെ അപ്പോഴും ജിന്റോയോടുള്ള ദേഷ്യം അവർ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമ്മുടെ ഋഷി ക്യാപ്റ്റനാവുന്ന സമയത്ത് ഋഷിക്ക് എല്ലാവരോടും ഉപദേശം കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് മുൻ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിൻ കൊടുത്ത ഉപദേശം എന്ന് പറയുന്നത്, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക, മാപ്പപേക്ഷിക്കുക, ഇല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് പിച്ചി ചീന്തും എന്നുള്ള മികച്ചൊരു ഉപദേശമാണ് കൊടുത്തത്. ആ മികച്ച ഉപദേശത്തെ നല്ല രീതിയിൽ തേച്ചൊട്ടിച്ച് റസ്മിന് 8ന്റെ പണി അപ്പൊ തന്നെ നമ്മുടെ jinto കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മാപ്പപേക്ഷിക്കുക, അത് അംഗീകരിക്കുക, അത് ചെയ്യണമെന്നാണ് ഋഷിയോട് പറഞ്ഞത്. jinto പറയുന്നു അത് ചെയ്യാത്തതാണ് റസ്മിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്ന്. റസ്മിന്റെ കിളി പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. റസ്മിന് ദേഷ്യവും സങ്കടവും ജിന്റോയെ കൊല്ലാനുള്ള ദേഷ്യം വരെ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ആ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കണ്ടു ജിന്റോയ്ക്ക് നേരെ റസ്മിൻ ചീറിയടുക്കുന്നത്.
തന്നെ ഞാൻ കാണിച്ചു തരാടോ, തനിക്കെന്നെ അറിയില്ല, താൻ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വമ്പൻ വെല്ലുവിളിയായിരുന്നു. സാധാരണഗതിയിൽ ജിന്റോയ്ക്കെതിരെ വരുന്ന ആൾക്കാർക്കെതിരെ അങ്ങനെയൊന്നും ഒരുപാട് പ്രതികരിക്കാറൊന്നുമില്ല, അങ്ങ് വിട്ടുകളയാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം jinto റസ്മിന് തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. നീ ചെയ്യാൻ പറ്റുന്നത് ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് തക്കതായ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. റസ്മിൻ എന്തൊക്കെയോ തെറിവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ കേൾപ്പിച്ചത്. അതായത് ജിന്റോയെ ഇനി ഇവിടെ കളിക്കാൻ സമ്മതിക്കില്ല, നീ ഇവിടെ മര്യാദയ്ക്ക് കളിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് resminbai അന്ന് പോയത്. അപ്പോഴേ ജനങ്ങൾ മനസ്സിലുറപ്പിച്ചു, ഇവളുടെ ചീട്ട് ഈ ആഴ്ച തന്നെ നമ്മൾക്ക് കീറിക്കാം എന്ന് ചിന്തിച്ചു. ഗബ്രി കൂടി പുറത്തായതോടെ റസ്മിൻ്റെ മൊത്തം കിളിയും പോയി. പിന്നെ ഫാമിലി റൗണ്ടിൽ റസ്മിൻ്റെ ഫാമിലി വന്ന് ജിന്റോയെയാണ് ഇഷ്ടം എന്നുകൂടി കേട്ടതോടുകൂടി റസ്മിൻ്റെ സങ്കടവും ദേഷ്യവും ഇരട്ടിച്ചു. റസ്മിൻ അത് അവിടെ വ്യക്തമാക്കുന്നുണ്ട്, തനിക്ക് അത് ഇഷ്ടമായില്ല എന്ന്. അതായത് ജാസ്മിനോടും apsara യോടൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അനിയന് ജിന്റോയെയാണ് ഇഷ്ടം പോലും, ആ നുണ പറയുന്ന അയാളെ എന്നൊക്കെ പറഞ്ഞ് ജിന്റോയെ അങ്ങ് പുച്ഛിച്ചില്ലാതാക്കുന്ന തരത്തിലാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഹീറോ jinto ആണ് എന്നുള്ളത് ഇപ്പോഴും റസ്മിന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. തീർച്ചയായും ജിന്റോയെ എതിരിടുന്ന ഓരോരുത്തരും ഈ bigboss വീട്ടിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. റസ്മിനും അതേ അവസ്ഥ തന്നെയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും റസ്മിൻ്റെ പുറത്തുപോകലിൽ jinto ഒരു കാരണമായിട്ടുണ്ട്. ജിന്റോയെ എതിരിട്ടത് കൊണ്ട് തന്നെയാണ് റസ്മിന് ഈ ഒരു അവസ്ഥ ഇപ്പോൾ വന്നത്. ഇനി പുറത്തിറങ്ങി കഴിയുമ്പോൾ റസ്മിൻ തിരിച്ചറിയുമായിരിക്കും രാജാവ് അത് jinto തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ ഇനി പ്രതികരണം എന്തായിരിക്കുമെന്ന് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും റസ്മിൻ മികച്ചൊരു പ്ലെയറാണ് എന്നൊന്നും ഞാൻ പറയില്ല. ആദ്യ ആഴ്ചയിൽ മികച്ച രീതിയിൽ കളിച്ചു, അതിനുശേഷം ദേ കിടക്കുന്നു താഴെ എന്ന അവസ്ഥയാണ്. പുറത്താവേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ച് നെഗറ്റീവ് ഗെയിം കളിക്കുന്നു എന്നുള്ളതും. പിന്നെ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം സേവ് ചെയ്യുന്ന ഒരു പരിപാടി, ക്യാപ്റ്റനായപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് പ്രത്യേക പരിഗണന അവർ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടമല്ലാത്തവർക്ക് വളരെ മോശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് നേരിട്ടത് റസ്മിനിൽ നിന്ന്. നമ്മൾ കണ്ടതാണ് മുൻപ് റസ്മിനും ജിന്റോയെല്ലാം പവർ ടീമിലെ അംഗമായിരുന്നു. എന്നിട്ട് അവിടെ ജിന്റോയ്ക്ക് ശിക്ഷ കൊടുത്ത് ആ ശിക്ഷ ഏറ്റുവാങ്ങുന്ന സമയത്ത് റസ്മിൻ അവിടെ മുട്ടത്തോടെല്ലാം വലിച്ചെറിഞ്ഞ് ജിന്റോയെ വളരെ ക്രൂരമായി അധിക്ഷേപിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊന്നും പ്രേക്ഷകർ മറക്കില്ല. തീർച്ചയായും റസ്മിന് തിരിച്ചടി ആവശ്യമാണ്. ആ അടിയാണ് ഇപ്പൊ കിട്ടിയത്. എന്തായാലും resminbai ഇന്ന് പുറത്താണ്. മികച്ച ഒരു തീരുമാനം, ജനങ്ങൾക്ക് നല്ലൊരു കയ്യടി. കാരണം പുറത്താവേണ്ട ആൾ തന്നെയാണ് പുറത്തായിരിക്കുന്നത്. പക്ഷേ റസ്മിനും ഗബ്രിയും എല്ലാം പുറത്താവുന്നത് പല രീതിയിലും ജിന്റോയ്ക്ക് ദോഷകരമായി വരാം. അതെന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.